പ്രധാനമന്ത്രി മണിപ്പൂരിലെത്തിയിരിക്കുകയാണ്. കുക്കി മൈത്തേ മേഖലകളിൽ അദ്ദേഹം സന്ദർശനം നടത്തി.
മോദി പറഞ്ഞൊരു കാര്യം എന്നുള്ളത് കേന്ദ്ര സർക്കാർ കൂടെ ഉണ്ട് എന്നാണ്. അതായത് ചർച്ചകൾ പുരോഗമിക്കുന്നു, പലരുമായിട്ട് സംസാരിച്ചു, ഏഹ് വലിയ പ്രതീക്ഷയുണ്ടെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ്. രാഷ്ട്രീയ പ്രവർത്തകരായ ആളുകളെല്ലാം ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം അവിടെ ഓടിയെത്തുക എന്നുള്ളതാണ്. മറ്റെന്ത് പരിപാടികളുണ്ടെങ്കിലും അത് മാറ്റിവെച്ചിട്ട് ഒരു അത്യാഹിതമുണ്ടായ സ്ഥലത്തെത്തുക എന്നുള്ളതാണ് നമ്മൾ പൊതുപ്രവർത്തകർ പിന്തുടർന്നു പോരുന്ന സമ്പ്രദായം. ഇപ്പോൾ ഇത്ര വൈകി പ്രധാനമന്ത്രി മണിപ്പൂരിലെത്തിയ ഈ സമയം, ഈ രണ്ട് വർഷം മണിപ്പൂരിനെ പ്രധാനമന്ത്രി മറന്നുപോയി എന്നുള്ളത് ജനങ്ങൾക്ക് മറക്കാൻ കഴിയുകയില്ല. രണ്ടവിടെ നൂറുകണക്കിന് ആരാധാലയങ്ങൾ തീവച്ച് നശിപ്പിക്കപ്പെട്ടു. കാണാതായ പലരെയും ഇനിയും കണ്ട് കണ്ടെത്തിയിട്ടില്ല. ഇത്ര വലിയൊരു അത്യാഹിതം അവിടെ സംഭവിച്ചതല്ല, അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ബി ജെ പിയുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ വിഭജിക്കുന്ന നയങ്ങൾ ബി ജെ പിയുടെ നയം തന്നെയാണ്, ആർ എസ് എസിൻ്റെ നയം തന്നെയാണ്. അത് മണിപ്പൂരിൽ നടപ്പാക്കപ്പെട്ടതാണ് ഈ രക്തച്ചൊരിച്ചിലിനും ഈ അത്യാഹിതങ്ങൾക്കുമെല്ലാം കാരണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മോദി അവിടെ പോയി നിന്നിട്ട് എല്ലാം പരിഹരിക്കും എന്നെല്ലാം വാഗ്ദാനം നൽകുന്നത് എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ്, അതെന്തെങ്കിലും പ്രാവർത്തികമാകുമോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.